ഏറെ കാലമായി ഉയർന്നു വരുന്ന ഒരു ആവശ്യമാണ് മലപ്പുറം ജില്ല വിഭജിക്കണം എന്നുള്ളത്. ഈ ആവശ്യത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. പ്രധാനമായും ജനസംഖ്യയാണ് ഇതിനടിസ്ഥാനമായി പറയുന്നത്. 2011-ലെ ജനസംഖ്യ പ്രകാരം, 2011-ലെ സെൻസസ് പ്രകാരം മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 41 ലക്ഷത്തിലധികമാണ്. ഇത് 14 വർഷം മുമ്പത്തെ കണക്കാണ്. ഇന്നിപ്പോൾ ഏകദേശം 50 ലക്ഷത്തിനടുത്തുണ്ടാകും. ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് 2011-ലെ സെൻസസ് പ്രകാരം കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ലകളായ കാസർഗോഡ്, പത്തനംതിട്ട, ഇടുക്കി, വയനാട് എന്നീ 4 ജില്ലയിലെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ. ഇത്തരത്തിൽ വരുമ്പോൾ പ്രധാനപ്പെട്ട പ്രയാസം എന്ന് പറയുന്നത് പദ്ധതി നിർവഹണവും ഫണ്ടുകളുടെ വിനിയോഗവും കാര്യക്ഷമമായ ഭരണ സംവിധാനത്തിന്റെ അഭാവവുമാണ്. ഇത്രയധികം ജനങ്ങളെ സേവിക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥ തലത്തിലോ അല്ലെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിലോ വില്ലേജ് അടിസ്ഥാനത്തിലോ ഉള്ള കാര്യക്ഷമമായ ഭരണ സംവിധാനം നിർവഹിക്കൽ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ജില്ലയുടെ വലുപ്പവും ഇത്തരത്തിൽ പദ്ധതി നിർവഹണം ബുദ്ധിമുട്ടിലാക്കുന്നു. 8 ലക്ഷം ജനസംഖ്യയുള്ള പത്തനംതിട്ടയിൽ 6 താലൂക്കുകൾ ഉള്ളപ്പോൾ 41 ലക്ഷം ജനസംഖ്യയുള്ള മലപ്പുറത്ത് 8 താലൂക്കുകൾ മാത്രമാണുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 2 ലക്ഷം മാത്രമുള്ളപ്പോൾ മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലെ ജനസംഖ്യ 9 ലക്ഷമാണ്. അതായത് വയനാട് ജില്ലയേക്കാൾ കൂടുതൽ ജനസംഖ്യ മലപ്പുറം ജില്ലയിലെ ഒരു താലൂക്കിൽ തന്നെയുണ്ട്. ഇതെല്ലാമാണ് മലപ്പുറം ജില്ലാ വിഭജനത്തിന്റെ ആവശ്യത്തിന് പിന്നിൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?